ഇന്ത്യയിലെ ഓഹരി വിപണിയിൽ ടി പ്ലസ് സീറോ സംവിധാനം പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കിയ കാര്യം നിങ്ങൾ അറിഞ്ഞു കാണും. ഇപ്പോൾ ടി പ്ലസ് വൺ സംവിധാനമാണ് പിന്തുടരുന്നതെന്നും അറിയുമായിരിക്കും. ശരിക്കും എന്താണ് ടി പ്ലസ് സീറോ? എന്താണ് നമ്മുടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ ടി പ്ലസ് സീറോയിലേക്ക് മാറുമ്പോൾ ഉണ്ടാവുന്ന ഗുണം? നിലവിൽ നമ്മൾ ഷെയറുകൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്താൽ തൊട്ടടുത്ത ദിവസമാണ് അതിന്റെ നടപടികളെല്ലാം തീർന്ന് അവ നമ്മുടെ അക്കൗണ്ടിലെത്തുക. ട്രേഡിംഗ് കഴിഞ്ഞ് ഒരു ദിവസം എന്ന് സൂചിപ്പിക്കുന്ന ടി പ്ലസ് വൺ സിസ്റ്റമാണ് നിലവിൽ നമ്മൾ പിന്തുടരുന്നത്. ഇനി ഒരു ദിവസം പോലും കാത്തിരിക്കാതെ അന്നു തന്നെ നടപടികളെല്ലാം അവസാനിപ്പിക്കുന്ന സംവിധാനത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ് ഇന്ത്യൻ വിപണി. അതിന്റെ ഭാഗമായി ടി പ്ലസ് സീറോ സിസ്റ്റത്തിന്റെ ഒരു ബീറ്റ വേർഷൻ, അതായത് ഒരു പൈലറ്റ് പദ്ധതി, അതാണ് മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ രാജ്യത്ത് നടപ്പിലായത്. ഇതോടെ വ്യാപാരം നടന്ന അന്നു തന്നെ വാങ്ങുന്നയാളുടെ അക്കൗണ്ടിലേക്ക് ഓഹരികൾ ട്രാൻസ്ഫർ ചെയ്യുകയും ഓഹരി വിറ്റയാളുടെ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിക്കുകയും ചെയ്യാം. തിരഞ്ഞെടുത്ത ഇരുപത്തിയഞ്ച് സ്റ്റോക്കുകൾ രാവിലെ ഒൻപത് പതിനഞ്ചിനും ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിനും ഇടയ്ക്ക് ട്രേഡ് ചെയ്താൽ നടപടിക്രമങ്ങൾ അന്നു തന്നെ തീർപ്പാക്കും. അതായത് നിലവിലുള്ള ടി പ്ലസ് വൺ സിസ്റ്റം തുടരുന്നതിനൊപ്പം തന്നെ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇരുപത്തിയഞ്ച് സ്റ്റോക്കുകളിൽ ടി പ്ലസ് സീറോ സംവിധാനം നടപ്പാക്കുന്നുവെന്ന് സാരം. ഇതോടെ ടി പ്ലസ് സീറോ സെറ്റിൽമെന്റ് സംവിധാനം നടപ്പാക്കുന്ന ലോകത്തെ തന്നെ ചുരുക്കം രാജ്യങ്ങളിൽ ഒന്നാകുകയാണ് ഇന്ത്യ. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഉൾപ്പെടെയുള്ള പ്രബല രാജ്യങ്ങൾ പലതും ടി പ്ലസ് ടൂവിൽ നിന്നും ടി പ്ലസ് വണ്ണിലേക്ക് മാറാനുള്ള പാതയിലാണ്. ഏഷ്യയിൽ ചൈന നിലവിൽ ടി പ്ലസ് സീറോ സംവിധാനം പിന്തുടരുന്ന രാജ്യം കൂടിയാണ്. ഇനി എന്താണ് ടി പ്ലസ് സീറോ കൊണ്ടുള്ള നേട്ടമെന്ന് നോക്കാം. ഓഹരി ഇടപാടുകൾ ചലനാത്മകമാക്കാൻ ഈ പുതിയ രീതിക്ക് കഴിയും. വിൽപ്പന നടക്കുന്ന അന്നു തന്നെ പണം ലഭിക്കുന്നതിനാൽ പണലഭ്യത കൂടുകയും ചെയ്യും. അതേ ദിവസം തന്നെ പണം ലഭിക്കുന്നതിനാൽ അടുത്ത ദിവസം തന്നെ ഓഹരി വാങ്ങാനും സാധിക്കും. അതുപോലെ സർക്കാരിന്റെ നികുതി വരുമാനവും ബ്രോക്കർമാരുടെ വരുമാനവും വർദ്ധിക്കുമെന്നതും പദ്ധതിയുടെ പ്രത്യേകതയാണ്. റീറ്റെയിൽ നിക്ഷേപകർക്ക് പദ്ധതി ഗുണകരമാകുമെങ്കിലും നിക്ഷേപ സ്ഥാപനങ്ങൾക്ക് പദ്ധതി വെല്ലുവിളിയാകും. വിപണിയിലെ പണലഭ്യതയിലും വ്യാപാര തോതിലും വ്യതിയാനമുണ്ടാകുമെന്ന് വിദേശ നിക്ഷേപകരും ആശങ്കയായി പറയുന്നുണ്ട്. ഇടപാട് കൂടുന്നതോടെ വിപണിയിൽ ചാഞ്ചാട്ടം വർദ്ധിക്കുമെന്നതാണ് ഇവരുടെ ആശങ്ക. വിദേശ നിക്ഷേപകർ വ്യാപാരത്തിന് ഒരു ദിവസം മുമ്പെങ്കിലും പണം നൽകേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടി പ്ലസ് ടൂവിൽ നിന്ന് ടി പ്ലസ് വൺ ആക്കാൻ സെബി തീരുമാനിച്ചപ്പോൾ വിദേശ ഫണ്ട് മാനേജർമാർ അതിനെ കാര്യമായി എതിർത്തിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ ടി പ്ലസ് ഫൈവ് തീർപ്പാക്കൽ രീതിയായിരുന്നു ഇന്ത്യ നടപ്പാക്കിയിരുന്നത്. രണ്ടായിരത്തി മൂന്നിൽ അത് ടി പ്ലസ് ത്രീയിലേക്കും ടി പ്ലസ് ടൂവിലേക്കുമായി കുറച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് ടി പ്ലസ് വൺ തീർപ്പാക്കൽ രീതി ഇന്ത്യ പൂർണ്ണമായും നടപ്പാക്കാൻ തുടങ്ങിയത്. പുതിയ ടി പ്ലസ് സീറോ തീർപ്പാക്കൽ രീതിയിലേക്ക് മാറാൻ പല രാജ്യങ്ങളും മടിക്കുന്നു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. സങ്കീർണവും ചെലവേറിയതുമായ രീതി ആയതുകൊണ്ടാണ് പല രാജ്യങ്ങളും ഇതിലേക്ക് മാറാൻ മടിക്കുന്നതിന് കാരണവും.